നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. CPM Vaniyamkulam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CPM സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായിരുന്ന കൊടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണം നടത്തി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ MR Murali അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
EK Nayanar സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ MR Murali ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ച ഏറ്റവും കരുത്തനായ നേതാവെന്ന നിലയിൽ നമുക്ക് നിസ്സംശയം പറയാം, ഒരു വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമ തന്നെയായിരുന്നു സഖാവ്. നമ്മളെ വിട്ടു പോകാൻ പാടില്ലായിരുന്നു ഇത്രയും വേഗം. അങ്ങനെയുള്ള വലിയ വേർപാടുകൾ ഇപ്പോൾ വലിയൊരു ആഘാതം നമ്മൾ ഏറ്റിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. കോടിയേരിയെ പോലെ സഖാവ് യെച്ചൂരിയുടെ വേർപാടും പാർട്ടി പ്രവർത്തകരെ മാത്രമല്ല, നാടിന് തന്നെ ഒരു വലിയ നഷ്ടമാണ് എന്നതാണ് സീതാറാം യെച്ചൂരിയുടെ. ഡൽഹിയിലൊക്കെ പാർട്ടി CPIM-ഉമായി ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കൾ മാത്രമല്ല, ഒരു അതിശയോക്തി പറയില്ല ഞാൻ സ്വയം, ഈ ഇന്ത്യ മുന്നണിയുടെയൊക്കെ ഭാഗമായി നിൽക്കുന്ന, നമ്മളിന്ന് ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന വലിയ തുമ്പും തുമ്പിക്കൈയൊക്കെയുള്ള നേതാക്കളുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം KP Sudheer അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Bhaskaran, K Gangadharan, local committee secretary TP Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. News desk, right vision news.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.